വല്ലങ്ങി തകർത്തല്ലേ? അതാണ് ഒരു വെറൈറ്റി നമ്മൾ പ്രതീക്ഷയില്ലേ വല്ലങ്ങിൻ്റെ? പന്തൽ കണ്ടപ്പോൾ എന്തൊക്കെയാണ് വിചാരിച്ച്. മുകളിൽ വർക്ക് കഴിഞ്ഞില്ലല്ലേ? ആഹാ, ഡിസൈനൊക്കെ ഡിസൈനൊക്കെ പക്ക.
കൊള്ളാല്ലേ?
ഏ ഇതല്ലേ സംഭവം?
ഉം.
ഡിസൈൻ ഒരു വെറൈറ്റി. ആ, ഇനി ഫുള്ളായിട്ട് വരുമ്പോൾ ഇതിനേക്കാളും ഭംഗിയാവും. ആ ലക്ക് അടിപൊളി. എന്താ ഭംഗി ഉണ്ണികൂടാ. ഇതിന് മുകളിൽ മുകളിലുണ്ട്, മുകളിൽ തട്ടിട്ടില്ല.
ഉം. അത് തട്ടിക്കൊണ്ടില്ലേ?
സംഭവം പൊരിച്ചുവിട്ടത്. അല്ലെങ്കിൽ ദേശം കലക്കി. ഏ ഇതിപ്പോൾ ഇന്ന് ടെസ്റ്റ് കഴിഞ്ഞില്ലേ? ഇനിയുണ്ട് ദിവസങ്ങളിനി ഇഷ്ടം പോലെ ഉണ്ട്. ഏ ഇനി ഇവർ വെറൈറ്റി കൊണ്ടുവരണ്ട. ആഹാ, ഫുൾ വെറൈറ്റി ഫ്ലവറാ. ഏ
ഉം. ഇത് ഫ്ലവറല്ല, വേറെന്തോ വെറൈറ്റി.
എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. ഏ അടിപൊളി കേട്ടാ. ആഹാ, വെറൈറ്റി അല്ലേ?
നോക്കുന്നത്. ഉം.
അപ്പോൾ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, കമൻറ്റ് പ്രധാനം. ഇനി ആ മുകളിൽ കെട്ടിപ്പൊക്കി നാളെ നമുക്ക് ഒരു ഒന്ന് വെറൈറ്റി ഉണ്ടാവും നാളെ. അപ്പോൾ നാളെ വേറെ വീഡിയോ ഇടാം. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക.